സുഹൃത്തുക്കളെ, നമ്മളെ പുരോഗമന യുവജന വിപ്ലവ പ്രസ്ഥാനം, ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം, ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് DYFI. പുതിയ പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. DYFIയുടെ വടകര ബ്ലോക്ക് കമ്മിറ്റി, ഈ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായ റിബേഷ് രാമകൃഷ്ണനെതിരെ ആരോപണം ഉയർന്നിരുന്നല്ലോ കാഫിർ സ്ക്രീൻഷോട്ടുമായിട്ട് ബന്ധപ്പെട്ട്. അതിന്റെ പിന്നിൽ അതിന്റെ പിന്നെ ഉൽപാദന കേന്ദ്രം ഫാക്ടറി റിബേഷ് രാമകൃഷ്ണനാണ് എന്ന് തെളിയിച്ചാൽ 25 ലക്ഷം രൂപ അവർക്ക് കൊടുക്കാമെന്ന് ബ്ലോക്ക് കമ്മിറ്റി ഔദ്യോഗികമായിട്ട് പിന്നെ അറിയിച്ചിട്ടുണ്ട്. 25 ലക്ഷം രൂപ. കാഫിർ സ്ക്രീൻഷോട്ടുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ അന്വേഷിക്കുന്നത്, ഇത് കണ്ടെത്തേണ്ടതാരാ? നമ്മളാ. ഇത് അന്വേഷിക്കുന്നത് കേരള പോലീസാണ്. ഇത്രയും നാളായിട്ട് തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ഇത്രയും മാസങ്ങളായി, ഏപ്രിൽ മാസത്തിൽ പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത്രയും മാസങ്ങളായിട്ട് ഇതുവരെയും അവർക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് എന്താ പണി? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാരണഭൂതൻ എന്ന് പറയുന്നത് നിങ്ങളെ ഗുരു, നിങ്ങളുടെ ക്യാപ്റ്റൻ, കപ്പിത്താൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി പറഞ്ഞ പോലെ ഇപ്പൊ കപ്പിത്താനല്ല, വീണ ജോർജ് കപ്പിത്താൻ എന്നൊക്കെ വിളിച്ചെങ്കിൽ അവിടെ നിന്നൊക്കെ വിട്ടുപ്പോ ഇപ്പൊ പൈലറ്റാ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്ക് ആവർത്തിക്കുക, പൈലറ്റാണ് ഇപ്പൊ, കപ്പിത്താനല്ല. കാരണം എയറിലാണ് ഫുൾ ടൈം മൂപ്പര് മരുമോനൊക്കെ എയറിലാണ്. അപ്പൊ അയാളെ കൊണ്ട് ഈ പണിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ എടോ താൻ മാറ്, താൻ വേണമെങ്കിൽ അവിടെ പിന്നെ ചീഫായിട്ടിരുന്നോ, പക്ഷേ ഈ ആഭ്യന്തര വകുപ്പ് വേറെ കൊള്ളാവുന്ന പണി അറിയാവുന്ന ആരെങ്കിലും ഏൽപ്പിക്കാൻ പറയും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. DYFI DYFI എന്ന് പറഞ്ഞ് കാരണഭൂതൻ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിക്കുകയല്ല വേണ്ടേ. DYFI കമ്മിറ്റികൾ പ്രമേയം പാസാക്കി ആ അഭിപ്രായം പാർട്ടി ഫ്രാക്ഷനകത്ത് അവതരിപ്പിച്ച് പാർട്ടിയെ അറിയിക്കണം ഔദ്യോഗികമായി. ഈ പിന്നെ കേസ് പോലും തെളിയിക്കാൻ കൊള്ളാത്ത, ഒന്നിനും കൊള്ളാത്ത ഉണ്ണാക്കനെ ആ സ്ഥാനത്തിരുത്തണ്ട, ആ വകുപ്പ് വേറെ ആർക്കും കൊടുക്കുന്നു പറയണം. കഴിവുള്ള VSന് ആഭ്യന്തര വകുപ്പ് കൊടുക്കാതിരുന്നവര്, കാരണം VS ഉള്ള കള്ളന്മാരെല്ലാം പിടിച്ച് അകത്തിടുന്നുള്ളത് മനസ്സിലായപ്പം അങ്ങനെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കി. അതിനു മുമ്പ് നായനാരിരുന്നപ്പോൾ നായനാരാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്തത്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോഴും ഇങ്ങേരാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. VSന് മാത്രമേ കൊടുത്തില്ല. കാരണം വെച്ചാൽ VSനെ പേടിയുണ്ടായിരുന്നു. അഴിമതിക്കാരെയും ബാക്കിയുള്ളവരെയും വെച്ച് ഉറപ്പിക്കില്ല, ആഭ്യന്തരം കയ്യിലുണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹം കടുത്ത നടപടികളിലേക്ക് പോകുന്നുള്ള പേടിയുണ്ട്. ഇപ്പൊ ഇവർ 25 ലക്ഷം രൂപ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, അവർക്ക് ഉറപ്പ് കിട്ടി പിന്നെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന്, ഏത് ഇതിന്റെ ഒറിജിനൽ പ്രതി ഞങ്ങൾ പിടിക്കൂല എന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. പിടിച്ചാലല്ലേ ഇവർക്ക് പ്രശ്നമുള്ളൂ, പിടിക്കൂലല്ലോ, ഓരോ പോലീസാണല്ലോ അന്വേഷിക്കുന്നത്. മാസം കുറെ ആയല്ലോ ചരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് അടുത്ത പരിപാടി എന്താ? അടുത്ത ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. DYFIക്ക് കേരളത്തിൽ 150-ൽ പരം ബ്ലോക്ക് കമ്മിറ്റികളുണ്ട്. 140 നിയോജക മണ്ഡലങ്ങൾ ഉണ്ടാവുമ്പോഴും പല സ്ഥലത്തും ചില നിയോജക മണ്ഡലങ്ങളിൽ 2 ബ്ലോക്ക് കമ്മിറ്റികൾ ഉണ്ടാവാറുണ്ട്. രണ്ട് പിന്നെ ബ്ലോക്ക് കമ്മിറ്റികളുള്ള ഒരുപാട് നിയോജക മണ്ഡലങ്ങളുണ്ട്. ഏകദേശം 180 പിന്നെ 200-നും ഇടയ്ക്ക് ബ്ലോക്ക് കമ്മിറ്റികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കറക്റ്റ് ഡാറ്റ എന്റെ അടുത്തില്ല. ഓക്കെ, എന്തായിരുന്നാലും 150-ന് മേലെയുണ്ട് ബ്ലോക്ക് കമ്മിറ്റികൾ കേരളത്തിൽ. ഒരു ബ്ലോക്ക് കമ്മിറ്റിയുടെ കയ്യിൽ 25 ലക്ഷം ഉണ്ടാവണമെങ്കിൽ അഞ്ചോ ആറോ പഞ്ചായത്താണ് ഒരു ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുണ്ടാവുന്നത്. അപ്പൊ ഓരോ പഞ്ചായത്തിൽ നിന്നും എത്ര പൈസ കിട്ടുക? ഈ 25 ലക്ഷം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് 25 ലക്ഷം എടുത്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര കോടി അവരുടെ അക്കൗണ്ടിൽ ഉണ്ടാവണം?
നമ്മൾ 100 റുപ്യ ഒരാൾക്ക് പിന്നെ സംഭാവന ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കുറഞ്ഞത് 1000 രൂപയെങ്കിലും ഉണ്ടാവണ്ടേ? അപ്പൊ 25 ലക്ഷം എടുത്ത് കൊടുക്കാൻ ഇവരടുത്തുണ്ട്, റെഡിയാ. ഈ പൊട്ടന്മാരിത് പറഞ്ഞപ്പോൾ ഇത് ആലോചിച്ചിട്ടില്ല ഇങ്ങനെ ഈ ഒരു വഴിക്ക് ഡൈവേഴ്സ് ഉണ്ടാവും എന്നുള്ളത്, ഇങ്ങനെ ഒരു പിന്നെ വിഷയം അതിനകത്ത് ഉയർന്നു വരുന്നുള്ളത്. ഇവര് കാലാകാലം മെമ്പർഷിപ്പ് എന്ന് പിന്നെ വിഹിതം എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യ കിട്ടുള്ളൂ. അത് പലരും യൂണിറ്റ് സെക്രട്ടറിമാരും വില്ലേജ് സെക്രട്ടറിമാരെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കല. കാരണം എന്ന് വെച്ചാൽ കോട്ട എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. ഈ കോട്ട തയ്ക്കാൻ വേണ്ടി രണ്ട് കൈ കൊണ്ട് ഒപ്പിട്ട് ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചിട്ട് നാട്ടിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയിട്ട് പേര് എഴുതി വെച്ചിട്ട് കൊടുക്കല കോട്ട തയ്ക്കാൻ. അപ്പം ഇതിന് DYFIക്ക് പിന്നെ ഒന്ന് ഈ സ്വർണം പൊട്ടിക്കലുമായി യുവസഖാക്കൾക്കുള്ള ബന്ധം, അത്തരം ക്രിമിനൽ സംഘങ്ങളുമായിട്ടുള്ള ബന്ധം, അത്തരം പിന്നെ തട്ടിപ്പിന്റെ വിഹിതം മേടിക്കുന്ന നേതാക്കന്മാർ, ഇവർക്കെതിരെയെല്ലാം മനു തോമസ് ഉൾപ്പെടെയുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായിട്ടും മണൽ പിന്നെ കടത്ത് സംഘങ്ങളുമായിട്ടും അനധികൃതമായി കോറി നടത്തുന്നവർക്കുമായിട്ടും ഒക്കെ ഇവർക്കുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഏറെ ചർച്ചയായിട്ടുള്ളത് യുവസഖാക്കളുടെ. കാരണം മേലെ ഇരിക്കുന്നവരെ കണ്ടിട്ടല്ലേ ഇവർ പഠിക്കുന്നത്. ചെറുപ്പം തൊട്ടേ ട്രെയിനിങ് കിട്ടുകയാണ്, ബോംബുണ്ടാക്കാൻ, ഗുണ്ടായിസം കാണിക്കാൻ, ആക്രമിക്കാൻ, ക്യാമ്പസിനെ പരിശീലനം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതായി, പൈസ എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്താം, എങ്ങനെ കോപ്പി അടിക്കാം, ഇതിലൊക്കെ താത്വികമായിട്ടുള്ള ക്ലാസ്സുകൾ നടക്കുക. അപ്പൊ ഇവരെടുത്ത് ഇത്രയും പൈസ ഉണ്ടാവുന്ന എങ്ങനെയാണ്? ഇവരെടുത്ത് ഈ ഒരു യുവജന സംഘടനയുടെ 25 ലക്ഷം രൂപ എണ്ണി എടുത്തു കൊടുക്കാൻ കയ്യിലുണ്ടായിട്ട് വെല്ലുവിളിക്കണമെന്നുണ്ടെങ്കിൽ എത്ര പൈസ ഇവരെടുത്തുണ്ട്? DYFIയുടെ ഓരോ ബ്ലോക്ക് കമ്മിറ്റിക്കും എത്ര ഫണ്ട് അവരുടെ കയ്യിലുണ്ടെന്നുള്ളത് നമുക്ക് അറിയാൻ അവകാശമുണ്ട് നാട്ടിൽ. ഇവർ ഈ ചാരിറ്റിയുടെ പേരിലും ബീഫ് ഫെസ്റ്റിവലും പോർക്ക് ഫെസ്റ്റിവലും ഒക്കെ നടത്തുമ്പോൾ അതിൽ അടിച്ചു മാറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. രക്തസാക്ഷികളുടെ പേരിൽ പിരിക്കുന്ന ഫണ്ടുകളിൽ നിന്ന് അതിന് കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിടണം. ഓരോ രക്തസാക്ഷികൾക്ക് വേണ്ടിയിട്ട് പിരിച്ചിട്ടുള്ളത്. ഇവരെ സംഘടനാ ഫണ്ടിന്റെ ഒരു ധവളപത്രം ഇറക്കണം, അവര് പ്രസിദ്ധീകരിക്കണം, അവര് പത്രങ്ങൾക്ക് പ്രസ് റിലീസായിട്ട് അതിന്റെ ഡാറ്റാസ് മുഴുവൻ കൊടുക്കണം. കാരണം സംശയത്തിന്റെ തരല്ല അവര്. വയനാട്ടിൽ കൈത്താങ്ങെന്ന് പറഞ്ഞിട്ട് എത്ര അടിച്ചു മാറ്റുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയണമല്ലോ. ഉണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ കണക്കുകളെല്ലാം വെളിപ്പെടുത്തട്ടെ. ഇത്രയും കാലം ചെയ്തിട്ടുള്ള കഴിഞ്ഞൊരു 10 വർഷത്തെ DYFIയുടെ പിരിച്ചിട്ടുള്ള ഫണ്ടിന്റെ കണക്കുകളെല്ലാം പുറത്തുവിട്ടെ. കാരണം 25 ലക്ഷം യൂത്ത് ലീഗിനില്ല, രാജ്യം ഭരിക്കുന്ന പിന്നെ പാർട്ടിയുടെ യുവജന സംഘടനയായിട്ടുള്ള യുവമോർച്ചയ്ക്കില്ല, യൂത്ത് കോൺഗ്രസിനില്ല. ഒരു ബ്ലോക്ക് കമ്മിറ്റിക്ക് 25 ലക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തിലാകെ DYFIയുടെ അസറ്റ് എത്രയാണ്? ആലോചിച്ച് നോക്ക്. ഇതെല്ലാം പിരിവുകൊണ്ട് മാത്രമല്ലല്ലോ, സാധാരണക്കാരനെ പറ്റിച്ച് പിന്നെ ഈ അവിശുദ്ധ ബന്ധങ്ങളിലൂടെ പണം സമാഹരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അവർ കേസെടുക്കുന്ന പറഞ്ഞിട്ടുള്ള എല്ലാവർക്കെതിരെ, അവർക്കെതിരെ എന്ത് പറഞ്ഞാണ് കേസെടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്താകെ അവർ കേസ് കൊടുക്കുന്ന പറഞ്ഞത് സനോജും നമ്മളെ മലപ്പുറത്ത് തോറ്റ വസീഫും ഒക്കെ. അതൊക്കെ വേറെ അവരെ വഴിക്ക് അവർ കേസ് കൊടുക്കാതിരിക്കും എന്തൊക്കെ ചേട്ടാ. ഞാൻ നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. ഇവരുടെ കരങ്ങൾ സംശുദ്ധമാണ് എന്നുണ്ടെങ്കിൽ അവർ ധവളപത്രം ഇറക്കണം, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പത്രക്കാർക്ക് അതിന്റെ പിന്നെ പ്രസ് റിലീസ് കൊടുക്കണം, ഡോക്യുമെന്റ് ഉൾപ്പെടെ കൊടുക്കണം. ഇതാ ഇത്ര രൂപ പിരിച്ചു, ഇത്ര രൂപ അതിന് പിന്നെ പിരിച്ച പൈസ മുഴുവൻ ഒരു പൈസ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല, അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയണം. പിന്നെ ഈ പണത്തിന്റെ സോഴ്സ് അവർ വെളിപ്പെടുത്തണം. എന്തായിരുന്നാലും ഈ റിബേഷ് രാമകൃഷ്ണൻ കുറ്റക്കാരനല്ല, പിന്നെ കുറ്റക്കാരനാണെന്ന് തെളിയിച്ചാൽ ആര് തെളിയിക്കണം എന്നത് നമ്മക്കാ പോലീസിന്റെ പണി. പോലീസിനോട് പറ തെളിയിക്കാൻ.
പോലീസ് പറയട്ടെ, അവരെ ഒറിജിനൽ കുറ്റ ആരാണ് പ്രതി എന്നുള്ളത് പോലീസ് കണ്ടെത്തട്ടെ. ആധുനിക കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്, ഡിജിറ്റൽ സംവിധാനങ്ങളില്ലേ, സൈബർ സെല്ല് എന്ന് പറഞ്ഞ സെല്ലില്ലേ, സൈബർ പോലീസ് ഒക്കെ ഉണ്ടല്ലോ, അന്വേഷിക്കാനുള്ള എല്ലാ പിന്നെ ടെക്നോളജികളും ഉണ്ടല്ലോ. അത് വെച്ചിട്ട് കണ്ടെത്തട്ടെ. കണ്ടെത്തിയിട്ട് ആരാണെങ്കിലും പ്രതിയാണെങ്കിലും അവരെ കൊണ്ടുവരട്ടെ. ഇവരല്ലേ തുടങ്ങി വെച്ചത്, ഇവരല്ലേ ഇങ്ങനെ സാധനം ഉണ്ടെന്ന് പറഞ്ഞത്, ഇവരാണല്ലോ ഇതിന്റെ പ്രചാരകരായിരുന്നത്. അപ്പൊ എന്തായിരുന്നാലും DYFIയുടെ ഒക്കെ പിന്നെ ഈ ഫണ്ട് സോഴ്സ് വെളിപ്പെടുത്തണം, ഇവർക്കുള്ള അവിശുദ്ധ ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. ഇവരുടെ പിന്നെ കൃത്യമായി ആളുകളെ അടുത്ത് പിന്നെ പണം മേടിച്ചിട്ട് അതും ഈ വെറുക്കപ്പെട്ടവന്മാരുമായിട്ടുള്ള എന്തെങ്കിലും ബന്ധങ്ങളുണ്ട്, അങ്ങനെയുള്ള പിന്നെ ധനശേഖരണം അവർ നടത്തുന്നുണ്ടോ? അതേപോലെ തന്നെ സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് ബക്കറ്റും കുലുക്കിയിട്ട് പിരിക്കുന്ന പൈസ, പിന്നെ പോർക്ക് ഫെസ്റ്റിവലും ബീഫ് ഫെസ്റ്റിവലും നടത്തിയിട്ട് ബിരിയാണി ചലഞ്ചൊക്കെ നടത്തിയിട്ട് കിട്ടുന്ന പൈസ, ആ പൈസ തട്ടുകട ഉണ്ടാക്കിയിട്ട് കിട്ടുന്ന പൈസ, ഈ പൈസ എങ്ങനെ ചെലവഴിച്ചു എന്ന് അത് വഴിവിട്ട് അവരുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുണ്ടോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്.